നമ്മുടെ കേരളത്തിലായാലും വിദേശത്തായാലും മലയാളികൾക്കിടയിൽ കണ്ടുവരുന്ന വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലെ പിണറായി എന്ന സ്ഥലത്ത് ഒരു വീട്ടമ്മ, 40 വയസ്സുകാരിയായ വീട്ടമ്മ ആത്മഹത്യ ചെയ്തു. ഇത് ആ വീട്ടമ്മയും 21-കാരനായ ഒരു യുവാവും കൂടി വഴിയിൽ സംസാരിച്ചു നിൽക്കുന്ന, ഒരു കാറിന്റെ സമീപം സംസാരിച്ചു നിൽക്കുന്നത് കണ്ടതിനെ തുടർന്ന് ആൾക്കൂട്ട വിചാരണ, അവിടെ ഉണ്ടായിരുന്ന കുറച്ച് യുവാക്കൾ ചേരുകയും അവരെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും ആ യുവാവിനെ പിടിച്ചു കൊണ്ടുപോയി 5 മണിക്കൂറോളം വിചാരണ നടത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ആ യുവതി വീട്ടിലെത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ അപമാന ഭാരത്താലായിരിക്കാം ആത്മഹത്യ ചെയ്തു. അപ്പോൾ വർദ്ധിച്ചു വരുന്ന ഈ കുറ്റകൃത്യങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ആത്മഹത്യകളുടെയൊക്കെ കാരണം എന്തെന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒന്നെങ്കിൽ അപമാനഭാരം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി, കടബാധ്യത, പ്രേമ നൈരാശ്യം, അങ്ങനെ ജീവിതം മുന്നിൽ വഴിമുട്ടി നിൽക്കുമ്പോൾ ആൾക്കാർ ആത്മഹത്യ ഒരു മാർഗമായി, രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായി തിരഞ്ഞെടുക്കുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി അവരെ സദാചാരം പഠിപ്പിക്കുന്ന കുറെ ആൾക്കാരെ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇവരുടെയൊക്കെ സ്വന്തം കാര്യം വരുമ്പോൾ ഇവരുടെ ചിന്താഗതി വേറെ ആയിരിക്കും. അപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിൽ നമ്മുടെ ഭരണകൂടവും പോലീസും പരാജയപ്പെടുന്നുണ്ടോ? വർദ്ധിച്ചു വരുന്ന ഈ കുറ്റകൃത്യങ്ങളുടെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഭർത്തൃവീട്ടുകാരുടെ ഭർത്താവിന്റെ ഉപദ്രവം മൂലം ആത്മഹത്യ ചെയ്ത ജിസ്മോളും 2 മക്കളും, അതുപോലെ തന്നെ ഷൈനിയും 2 പെൺമക്കളും, ഇങ്ങനെ പോകുന്ന ലിസ്റ്റുകൾ. അതുപോലെ ഭർത്തൃ സഹോദരനാൽ 4 വയസ്സുള്ള പെൺകുട്ടി പീഡിപ്പിക്കപ്പെടുന്നത് കണ്ട് മനം നൊന്ത് ആ പെൺകുട്ടിയെ പുഴയിലെറിഞ്ഞു കൊന്ന അമ്മ സന്ധ്യ, ഇങ്ങനെയൊക്കെയുള്ള പലവിധ അനുഭവങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിനെ എപ്പോഴും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. തിരുവനന്തപുരത്തെ കരമനയിൽ സ്വയം ജീവനൊടുക്കിയ ബിന്ദു സതീശൻ ദമ്പതികൾ കടബാധ്യത മൂലം ബാങ്ക് ജപ്തി ഭീഷണിയെ തുടർന്നാണ് ജീവനെടുത്തത്. പണം, സ്ത്രീ വിഷയം, ലഹരി തുടങ്ങിയവ ഈ കുറ്റകൃത്യങ്ങൾക്ക് ഒരു മുഖ്യ കാരണമാകാറുണ്ട്. പിന്നെ ദുരഭിമാനം, ഈഗോ, ഇങ്ങനെ നീണ്ടുപോകുന്നു കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യക്കുള്ള കാരണങ്ങൾ. ലഹരിയുടെ ഉപയോഗം കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിക്കുന്നു, കുടുംബ കലഹങ്ങൾ വർദ്ധിപ്പിക്കുന്നു, കൊലപാതകം വരെ നീണ്ടുപോകുന്ന കുടുംബ കലഹങ്ങൾ വർദ്ധിച്ചു വരുന്നു. വിവാഹാഭ്യർത്ഥന നിരസിച്ചതിനും തേച്ചിട്ട് പോയതിനുമൊക്കെ പ്രതികാരം തീർക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന യുവജനങ്ങൾ. ഈ ലോകത്തില് ഇവനോ ഇവളോ അല്ലാതെ വേറെ ഇവരൊക്കെ പോയാലും ഇനിയും ആൾക്കാരും മുന്നോട്ടുള്ള ജീവിതവും നീണ്ടു കിടക്കുന്നുവെന്ന് മനസ്സിലാക്കാതെ പ്രതികാരത്തിന് ഇറങ്ങി പുറപ്പെടുന്ന ധാരാളം പേരുണ്ട്. ഇനിയും മുന്നിൽ നല്ലൊരു ജീവിതം നീണ്ടു കിടക്കുന്നു എന്നുള്ള കാര്യം ഇവരൊക്കെ മറന്നുപോകുന്നു. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം രണ്ടുപേരെയും അവനവന്റെ വരുതിക്ക് എത്തിക്കാനുള്ള, അല്ലെങ്കിൽ ഭർത്തൃഗൃഹത്തിൽ കെട്ടി വന്ന പെൺകുട്ടിയെ തങ്ങളുടെ വരുതിക്കാക്കാനുള്ള, തങ്ങളുടെ രീതിയിലേക്ക് ആക്കിയെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ വഷളായി പോകുന്ന ബന്ധങ്ങൾ കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നു. കൊലപാതകങ്ങളും ആത്മഹത്യകളും ഇതുപോലെ ഉണ്ടാകുന്നു. സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കാതെ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെയായി സേവനം ചെയ്യുവാനായിട്ട് സമയം മെനക്കെടുന്നവർ സ്വന്തം കുടുംബത്തിലെ കുടുംബ ബന്ധങ്ങൾ താറുമാറായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഉള്ള കാര്യം മറന്നുപോകുന്നു. അങ്ങനെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കപ്പെടുന്നു.
കുട്ടികളെ കഠിനമായി ശിക്ഷിച്ചും ഷൗട്ട് ചെയ്തും അലറിയും ഭീഷണിപ്പെടുത്തിയും വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന മാതാപിതാക്കൾ അവർക്ക് മാതൃക കാട്ടിയാണ് അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരേണ്ടതെന്നും സ്നേഹം കൊടുത്താണ് അവരെ വളർത്തേണ്ടതെന്നുള്ള കാര്യം മറന്നുപോകുന്നു. അതുവഴി റിബലാകുന്ന മക്കൾ ചീത്ത കൂട്ടുകെട്ടുകളിലേക്കും ലഹരിയുടെ ഉപയോഗത്തിലേക്കുമൊക്കെ വഴുതി വീഴുന്നു. സ്വന്തം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കിട്ടാതെ വരുമ്പോൾ അവർ പുറത്തുകൂടി അലഞ്ഞു തിരികുകയും ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ടുപോവുകയും അവരുടെ സ്വാധീന വലയത്തിൽപ്പെട്ട് വളരെയധികം കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്നു. സ്വന്തം മാതാപിതാക്കളെയും കൂടപ്പിറപ്പുകളെയും കുടുംബാംഗങ്ങളെയും കൊല ചെയ്യാൻ മടിക്കാത്ത യുവജനങ്ങൾ വളർന്നു വരുന്നു. സ്വന്തം വരവിനൊത്ത് ചിലവാക്കാൻ അറിയാതെ പോകുന്ന മക്കളും കുടുംബാംഗങ്ങളും അവസാനം സാമ്പത്തിക ബാധ്യതയിലും കടക്കെണിയിൽപ്പെട്ട് നട്ടം തിരിയുമ്പോൾ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് തിരികുകയും അല്ലെങ്കിൽ മോഷണം, കൊലപാതകം, തട്ടിപ്പറി ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് തിരിയുന്നു. ഇങ്ങനെയുള്ള നാനാവിധ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോഴും ശരിയായ രീതിയിൽ നിയമം നടപ്പാക്കാൻ കഴിയാതെ പോകുന്ന പോലീസും ഭരണ സംവിധാനവും ഈ കുറ്റകൃത്യങ്ങൾ കൂടുവാൻ കാരണമാകുന്നു. ശിക്ഷാരീതികളുടെ അപര്യാപ്തത മൂലം കുറ്റകൃത്യങ്ങൾ പെരുകുന്നു. അതുപോലെ കുറ്റം ചെയ്യുവാൻ ആൾക്കാർക്ക് മടിയില്ലാതെ വരുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ പോലെ കുറ്റകൃത്യങ്ങൾക്ക് കഠിനമായ ശിക്ഷ നമ്മുടെയൊക്കെ നാടുകളിലും വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. കുറ്റകൃത്യങ്ങൾ കിട്ടുന്ന ശിക്ഷയ്ക്ക് പേടിയുണ്ടെങ്കിൽ വളരെയധികം കുറ്റകൃത്യങ്ങൾ കുറയുകയും നമ്മുടെ നാട്ടിൽ സമാധാനമായ ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ നിയന്ത്രിക്കാനും സദാചാരം പഠിപ്പിക്കാനും അവരുടെ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ശ്രമിക്കാതെ അവരെ അവരുടെ വഴിക്ക് വിട്ടുകൊണ്ട് സ്വയം നന്നാകാനും സ്വന്തം സമൂഹത്തിൽ മാതൃക കാട്ടി നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കാനും അതുവഴി നമ്മുടെ നാട്ടിലെ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുവാനും ശ്രമിക്കേണ്ടതിന് പകരം സദാചാരത്തിന്റെ പേരും പറഞ്ഞ് കുറ്റകൃത്യങ്ങൾ കൂട്ടുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. നിയമം കയ്യിലെടുക്കാൻ ആർക്കും അനുവാദമില്ല. കുറ്റകൃത്യങ്ങൾ കണ്ടാൽ സ്വയം ശിക്ഷിക്കാൻ ഒരുങ്ങാതെ നിയമപാലകരെ അറിയിക്കുകയും അതുവഴി നിയമപാലകർ ആ കുറ്റകൃത്യങ്ങൾക്ക് വേണ്ട വിധമുള്ള അന്വേഷണവും നടത്തുകയും കുറ്റവാളികളെ ജയിലിലാക്കുകയും ചെയ്യണം. കുറ്റകൃത്യങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള ശിക്ഷ നടപ്പാക്കാത്തതിനെ തുടർന്ന് ജനങ്ങൾ കോപാകുലരാകുകയും അങ്ങനെ നിയമം കയ്യിലെടുക്കുകയും ചെയ്യുന്ന അവസരങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അറുതി വരുത്താൻ കൃത്യമായ നിയമ നടപടികൾ കൃത്യമായ രീതിയിൽ പാലിക്കുന്നുണ്ടെന്ന് നമ്മുടെ നിയമ സംവിധാനം ഉറപ്പാക്കേണ്ടതാണ്. ഒരു സ്ത്രീയും പുരുഷനും സംസാരിച്ച് നിന്നെന്ന് കരുതി ലോകം ഇടിഞ്ഞു വീഴുകയൊന്നുമില്ല. പല കാരണങ്ങളാൽ ഇവർ സംസാരിക്കുന്നുണ്ടായിരിക്കും. ഈ കാരണമൊന്നും ഇവർക്കാർക്കും അറിയത്തില്ല. സദാചാരം എന്നും പറഞ്ഞ് സംസാരിച്ചു കൊണ്ടുനിന്ന ആങ്ങളെയും പെങ്ങളെയും സദാചാരത്തിന്റെ പേരിൽ ഉപദ്രവിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താണ് കാര്യമെന്നറിയാതെ ഇങ്ങനെയുള്ള സദാചാരക്കാർ വെറുതെ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ആരെങ്കിലും പെരുമാറിയാൽ അവരെ എടുത്തിട്ട് പെരുമാറുകയും ആൾക്കൂട്ട വിചാരണ നടത്തുകയും ചെയ്യുന്നത് വളരെയധികം അപലപനീയമായ ഒരു കാര്യമാണ്. ഇങ്ങനെ സദാചാര ഗുണ്ടകളായി ചമഞ്ഞു നടന്ന് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് കഠിനമായ ശിക്ഷ ഉറപ്പാക്കുകയാണ് പോലീസ് ചെയ്യേണ്ടത്. നമ്മുടെ നിയമ സംവിധാനം അതിന് തക്കതായ രീതിയിലുള്ള നടപടികൾ എടുക്കണം. എങ്കിൽ മാത്രമേ വർദ്ധിച്ചു വരുന്ന ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ഒരറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ. ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി മനുഷ്യർ ചിന്തിക്കുകയും ഏത് മതമോ ഏത് ജാതിയോ ഏത് രാഷ്ട്രീയമോ ആയാലും മനുഷ്യർക്കെല്ലാം ഒരേ അവകാശമാണ് ഈ ഭൂമിയിലുള്ളതെന്ന്, നമ്മുടെ നാട്ടിലുള്ളതെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു കാലം വരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് സമൂഹം ബോധവൽക്കരിക്കപ്പെടുകയാണ് ചെയ്യേണ്ടത്. സമൂഹത്തെ കുഞ്ഞുങ്ങളെ ചെറുപ്പം മുതലേ മാതാപിതാക്കളും സ്കൂളിലെത്തുമ്പോൾ ടീച്ചേഴ്സും ഇങ്ങനെയുള്ള കാര്യങ്ങളിലെ കൃത്യമായ അറിവ് കുട്ടികൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട് നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കണം. കുറ്റകൃത്യങ്ങളൊക്കെ മുളയിലെ നുള്ളാനുള്ള ഒരു സംവിധാനമാണ് നമുക്ക് വളർത്തിയെടുക്കേണ്ടത്. അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ആൾക്കാർ, അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടത്. ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ തുല്യനീതി എല്ലാവർക്കും ഒരു അവകാശമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മുടെ നിയമപാലകരും നമ്മുടെ ഗവൺമെന്റും ഭരണകർത്താക്കളും തയ്യാറാകേണ്ടതാണ്. പാവങ്ങൾക്കും പണക്കാർക്കും തുല്യനീതി ഉറപ്പാക്കണം. സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവർക്കും ഉയർന്ന തട്ടിലുള്ളവർക്കും ഒക്കെ നീതി കിട്ടുവാൻ വേണ്ടി മനസാക്ഷിയോടെ പെരുമാറാൻ നമ്മുടെ നിയമപാലകർ തയ്യാറാവണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ കുറഞ്ഞു വരുവാനുള്ള ഒരു പ്രവണത വളർത്തിയെടുക്കാൻ നമുക്കൊക്കെ പരിശ്രമിക്കാം. അല്ലാതെ നിയമം കയ്യിലെടുക്കുകയല്ല വേണ്ടത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.